രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പില് കോൺഗ്രസ് പാർട്ടി ഞെട്ടിക്കുന്ന വിജയമാണ് കൊയ്തത്. ഏകദേശം അറുപത്തി നാല് സീറ്റുകളിൽ വിജയിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. നാൽപ്പത്തി ഒൻപത് സീറ്റുകളിലേക്ക് ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസിന് ഒതുങ്ങേണ്ടി വന്നു. ഏതാണ്ട് മുപ്പത്തൊമ്പത് പോയിന്റ് നാല് ശതമാനം വോട്ടുകൾ കോൺഗ്രസ് നേടുകയും മുപ്പത്തേഴ് ശതമാനം വോട്ടില് ബി ആർ എസിനെ തളയ്ക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പില് ബി ജെ പിക്ക് എട്ട് സീറ്റുകളാണ് കിട്ടിയത്. അവരുടെ വോട്ടിംഗ് ശതമാനം പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനവുമായിരുന്നു. ബി ജെ പി ശക്തമായൊരു സാന്നിധ്യം അറിയിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു തെലങ്കാനയിൽ കഴിഞ്ഞ വർഷം നടന്നത്. തെലങ്കാനയിൽ പതിനേഴ് സീറ്റുകളാണ് ടോട്ടൽ ഉള്ളത്. ഇപ്പോ പുറത്തു വന്നിട്ടുള്ള പല പ്രിഡിക്ഷൻസും അനുസരിച്ച് എൻ ഡി എ ഏകദേശം പത്തിൽ കൂടുതൽ സീറ്റുകളെങ്കിലും അവിടെ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, നിലവിൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് സഖ്യത്തിന് അല്ലെങ്കിൽ I N D A അലയൻസിന് ഏകദേശം അഞ്ച് മുതൽ എട്ട് സീറ്റുകൾ വരെ പരമാവധി കിട്ടുമെന്നും ബി ജെ പിക്ക് പത്തിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്നുമാണ് പല എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിക്കുന്ന വിജയം നേടിയതാണ് കോൺഗ്രസ്. ആ വിജയം നേടി ഒരു കൊല്ലം കഴിഞ്ഞുണ്ടാവുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ആ, സീറ്റുകൾ അവിടെ എൻ ഡി എ പിടിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ശക്തമായ അടിത്തറ ഈ പറയുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഉണ്ട് എന്ന് വേണം കരുതാൻ. പക്ഷെ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലേക്ക് ഒന്ന് പോകുന്ന സമയത്ത് നമുക്ക് മറ്റു ചില കാര്യങ്ങൾ അവിടെ കാണാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പതില് നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ടാണ് ബി ആർ എസിന് കിട്ടിയത്, അതായത് ചന്ദ്രശേഖർ റാവുവിന്റെ പാർട്ടിക്ക് കിട്ടിയത്. ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകൾ അവർക്ക് നേടാൻ സാധിച്ചു. അതേ തെരഞ്ഞെടുപ്പില് ബി ജെ പിക്ക് പത്തൊമ്പത് പോയിന്റ് നാല് ശതമാനം വോട്ടുകളാണ് കിട്ടിയത്. പക്ഷെ അവർക്ക് നാല് സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചു. ഇരുപത്തൊമ്പത് പോയിന്റ് നാല് ശതമാനം വോട്ടുകൾ കിട്ടിയ കോൺഗ്രസ് പാർട്ടിക്ക് മൂന്ന് സീറ്റുകൾ മാത്രമാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എത്രത്തോളം മികച്ചതാണെന്ന് നോക്കൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് നാല് സീറ്റുകൾ അവിടെയുണ്ട്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അത് വീണ്ടും വർദ്ധിപ്പിച്ച് കോൺഗ്രസിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തന്നെ ഇത്തവണയും ഉറപ്പിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അതായത് തെലങ്കാനയിലെ ജനങ്ങൾ ഇന്ത്യ ഭരിക്കുന്നതിന് modi സർക്കാരാണ് മെച്ചപ്പെട്ടത് എന്ന് കരുതുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം തെലങ്കാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന അവിടുത്തെ നേതാവാണ്. അപ്പോൾ സംസ്ഥാനം ഭരിക്കാൻ രേവന്ത് റെഡ്ഡിയും ഇന്ത്യ ഭരിക്കാൻ modi യുമെന്ന് തെലങ്കാനയിലെ ജനങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ അത് രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും. അത് rahul gandhi യുടെ നേതൃത്വം അവിടെയുള്ള ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ സൂചനയും അവിടെ ഉണ്ടായ കോൺഗ്രസിന്റെ വിജയം രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തി കാരണമാണ് എന്ന് സമ്മതിക്കേണ്ടിയും വരും. എന്തായാലും നാളെ നമുക്ക് ഫലങ്ങൾ അറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.